ഡോക്ടർ അകത്തുണ്ട്, പക്ഷെ ഫീസിനെ പേടിക്കണ്ട. സൗജന്യ സേവനവുമായി ഒരു ഡോക്ടറുണ്ട് തൃശൂർ ആവണിശ്ശേരിയിലെ ആനക്കല്ലെന്ന ഗ്രാമത്തിൽ. ഗ്രാമത്തിലെ പുരോഗമന കലാസമിതിയിലെ ക്ലിനിക്കിലാണ് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഡോക്ടർ വി.വി. ഉണ്ണികൃഷ്ണൻ എന്ന ആനക്കല്ലുകാരുടെ ഉണ്ണിയേട്ടൻ എന്ന ജനകീയ ഡോക്ടറുടെ സൗജന്യ സേവനം. medical college വൈസ് പ്രിൻസിപ്പൽ, ആരോഗ്യ സർവകലാശാലയിലെ academic dean, medical college physiology വിഭാഗം മേധാവി തുടങ്ങി ഒട്ടേറെ ചുമതലകൾ വഹിക്കുമ്പോഴും ക്ലിനിക്കിലുണ്ടാകും. വിരമിച്ച ശേഷവും സേവനപാതയിലാണ് ഡോക്ടർ. എല്ലാ ഞായറാഴ്ചകളിലുമാണ് ക്ലിനിക്ക് പ്രവർത്തിക്കുക. ശരാശരി 40ഓളം പേർ ചികിത്സ തേടിയെത്തും. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ അതിലുണ്ടാകും.
എല്ലാ ഞായറാഴ്ചയും 5 മണി തൊട്ട് 7 മണി വരെ നമ്മളവിടെ രോഗികൾക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സ നമ്മൾ കൊടുക്കും. സൗജന്യ ചികിത്സ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100% സൗജന്യമാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ഫീസ് പോലും നമ്മൾ മേടിക്കില്ല. അവരുടെ പേരെഴുതി വയ്ക്കും. ഒറ്റ കാര്യം ഞങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടുള്ളത്, അവർക്ക് ഇരിക്കാൻ സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടാവും. അവർക്ക് ഫാനും വെള്ളം, കുടിക്കാൻ വെള്ളം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ടാവും. പിന്നെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. മരുന്ന് ഞങ്ങൾ കൊടുക്കുന്നില്ല അവിടുന്ന്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള റിയാക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഞായറാഴ്ചകളുടെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടിലാവും. എന്ന് മാത്രമല്ല, അത് പിന്നീട് വല്ല ചോദ്യങ്ങൾക്ക് വരണ്ട എന്നുള്ള നിലയ്ക്ക് ഇനിയിപ്പോൾ വല്ല ഡേറ്റ് കഴിഞ്ഞു എന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും റിയാക്ഷൻ വന്നു എന്നോ ഒക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ 5 തൊട്ട് 7 വരെ എല്ലാ ഞായറാഴ്ചയും ഞങ്ങളത് ഇതുവരെയും അങ്ങനെ തുടർന്ന് പോന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു 25 അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഒരു 62 പേരോളം വന്നിട്ടുണ്ട് ആദ്യകാലത്തൊക്കെ.
കഴുത്തറപ്പൻ ഫീസ് വാങ്ങുന്ന ഒരു വിഭാഗം ഡോക്ടർമാർക്കെതിരെ വ്യാപക പരാതി ഉയരുമ്പോഴാണ് ഡോക്ടറുടെ ജനകീയ മുഖം നിറഞ്ഞു നിൽക്കുന്നത്. സർക്കാർ സ്വകാര്യ പ്രാക്ടീസ് അവസാനിപ്പിച്ചപ്പോഴാണ് സമിതി പ്രവർത്തകർ ഈ നിർദ്ദേശം ഡോക്ടർക്ക് മുന്നിൽ വെച്ചത്. ഡോക്ടറുടെ അച്ഛനും സുഹൃത്തുക്കളും ചേർന്ന് 1952 തുടക്കം കുറിച്ച പുരോഗമന കലാസമിതി പ്രവർത്തകരുടെ നിർദ്ദേശം പൂർണ്ണ മനസ്സോടെ ഡോക്ടർ ഏറ്റെടുത്തു. സർവീസ് കാലയളവിൽ സ്വകാര്യ പ്രാക്ടീസ് നടത്താതെ മുന്നോട്ടു പോയ ഡോക്ടർ സമിതിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായത് സർക്കാരിന്റെ പ്രത്യേക അനുമതി വാങ്ങിയായിരുന്നു.
ഇപ്പോൾ 15 കൊല്ലമായി. 15 കൊല്ലമായി. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പുരോഗമന കലാസമിതി എന്ന് പറഞ്ഞിട്ടൊരു സമിതിയുണ്ട്. അത് എൻ്റെ അച്ഛനൊക്കെ ആയിട്ട് 1950-കളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അച്ഛൻ എഞ്ചിനീയറായിരുന്നു. ഇവിടുത്തെ ആദ്യത്തെ യുവാക്കളുടെ അഭ്യസ്തവിദ്യരായിട്ടുള്ള യുവാക്കളിൽ പെട്ട ആൾക്കാരിൽ ഒരാൾ എൻ്റെ അച്ഛനാണ്. അച്ഛനും കൂടിയൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹം ത്തിൻ്റെ ഇപ്പോൾ ഒരു നല്ലൊരു ടീമായിട്ട് തന്നെ ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ 2-3 തലമുറകളും വളരെ ആക്റ്റീവായിരുന്നു. അപ്പോൾ ആദ്യം കലാപ്രവർത്തനങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. ഇപ്പോൾ കല, കായിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അതിന് പുറമെ ഇപ്പോൾ സാമൂഹികമായിട്ട് ഈ ഇടപെടലും കൂടി ഉണ്ട്.
thrissur medical കോളേജിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയും ആരോഗ്യ സർവകലാശാലയിലെ ആദ്യത്തെ അക്കാഡമിക് ഡീനുമാണ് ഡോക്ടർ.
ഫസ്റ്റ് thrissur medical കോളേജിലത്തെ ആദ്യ ബാച്ചിലാണ് 1982 ഏപ്രിൽ 1-ാം തീയതിയാണ് ഞങ്ങളുടെ അഡ്മിഷൻ. അത് കഴിഞ്ഞിട്ട് 87-ൽ ഞങ്ങൾ MBBS പാസ്സായി. 89 മുതൽ ഞാൻ പല കാലഘട്ടങ്ങളിലായിട്ട് സർവീസിലുണ്ട്. ആദ്യം പ്രൊവിഷണലായിട്ട് വർക്ക് ചെയ്തു. പിന്നെ 1994 ഡിസംബറിൽ ഞാൻ PSC ആയിട്ട് ഇവിടെ physiology വിഭാഗത്തിൽ ലെക്ചററായിട്ട് കയറി, thrissur medical കോളേജിൽ തന്നെ. പിന്നെ തിരുവനന്തപുരം medical കോളേജിൽ നിന്ന് 1999 ഞാൻ MD degree എടുത്തു physiology യിൽ. അതിനുശേഷം thrissur തന്നെയാണ് വർക്ക് ചെയ്തേക്കണത്. അതിൻ്റെ ഇടയിൽ 2016 ഞാൻ ആരോഗ്യ സർവകലാശാലയിൽ ആദ്യത്തെ അക്കാഡമിക് ഡീനായിട്ട് വർക്ക് ചെയ്തു.